നമസ്കാരം, malayalammedia.live സ്വാഗതം. കഴിഞ്ഞ മാർച്ച് 27-ന് മന്ത്രി p rajeev ഫേസ്ബുക്കിൽ പങ്കുവച്ച പോസ്റ്റ് ഇങ്ങനെയായിരുന്നു. നിരവധി നദികളാൽ സമ്പന്നമായ, മലിനീകരണ തോത് വളരെ കുറഞ്ഞ പ്രകൃതി ഭംഗിയുള്ള നാടാണ് കേരളം. മറ്റിടങ്ങളിൽ കേട്ടുകൊണ്ടിരിക്കുന്ന പോലുള്ള വെള്ളത്തിന്റെയോ ശുദ്ധവായുവിന്റെയോ കാര്യത്തിലുള്ള പ്രതിസന്ധി നമ്മുടെ കേരളത്തിൽ ഒരിക്കലും ഉണ്ടാകാറുമില്ല. അതുകൊണ്ട് തന്നെ ബംഗളൂരുവിലെ ജലക്ഷാമം പരിഹരിക്കാൻ ഗ്രീൻ പ്രോട്ടോകോൾ പാലിക്കുന്ന IT കമ്പനികളെ വളർന്നു വരുന്ന IT tech കേന്ദ്രമായ കേരളത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു എന്നായിരുന്നു മന്ത്രി പി രാജീവിന്റെ പോസ്റ്റ്. എന്നാൽ ഒരിക്കലും വെള്ളത്തിന്റെ പ്രതിസന്ധി ഉണ്ടാകില്ലെന്ന് മന്ത്രി p rajeev പറഞ്ഞ അതേ കേരളത്തിൽ തന്നെയാണ് കഴിഞ്ഞ 4 ദിവസമായി വെള്ളത്തിനായി നെട്ടോട്ടമോടുന്നത്. അതും ഭരണസിരാ കേന്ദ്രമായി സെക്രട്ടേറിയറ്റിൽ പോലും വെള്ളം കിട്ടാത്ത അവസ്ഥയുണ്ടായി. എന്നാൽ പതിവ് പോലെ മുഖ്യനും പരിവാരങ്ങളും വെള്ളം കിട്ടാതായതിന്റെ പിറ്റേന്ന് മുതൽ സെക്രട്ടേറിയറ്റിൽ എത്താതെയായി. ഒടുവിൽ ജനരോക്ഷം ശക്തമായതോടെ മേയർ ആര്യ രാജേന്ദ്രനാണ് രംഗത്തെത്തിയത്. റെയിൽവേ ലൈൻ ഇരട്ടിപ്പിക്കലുമായി ബന്ധപ്പെട്ട് മുടങ്ങിയ പൈപ്പ് ലൈനിന്റെ പ്രവർത്തികൾ പൂർത്തിയാക്കി പമ്പിംഗ് പുനരാരംഭിച്ചു. പമ്പിംഗ് ആരംഭിച്ചെങ്കിലും എല്ലാ പ്രദേശങ്ങളിലും വെള്ളം എത്തുന്നത് വരെ നഗരസഭയുടെ ടാങ്കറുകളിലൂടെയുള്ള ജലവിതരണം തുടരുന്നതാണ്. ഇങ്ങനെയായിരുന്നു മേയർ ആര്യ രാജേന്ദ്രൻ ഫേസ്ബുക്കിൽ കുറിച്ചത്. എന്നാൽ അതിനു താഴെ മേയർക്ക് പൊങ്കാലയായിരുന്നു. അതിലൊരു പോസ്റ്റ് ഇപ്രകാരമാണ്: കഴിവില്ലായ്മയുടെ ഏറ്റവും വലിയ ഉദാഹരണമാണ് തിരുവനന്തപുരം മേയറുടെ 2 ദിവസങ്ങളിലെ തുടരെയുള്ള പോസ്റ്റുകൾ വ്യക്തമാക്കുന്നത്. നാട്ടുകാർക്ക് വെള്ളം കിട്ടുന്നില്ല, എന്നാൽ അതിനുത്തരവാദി റെയിൽവേ ആണെന്ന് വരുത്തി തീർക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ്. ഇവിടെ റെയിൽവേ അവരുടെ ജോലി കൃത്യമായി തന്നെ ചെയ്യുന്നുണ്ട്. ബദൽ സംവിധാനമൊരുക്കി ജനങ്ങളുടെ കയ്യടി നേടാമെന്നിരിക്കെ റെയിൽവേയെ പഴിചാരി രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുന്നത് പോലെയാണ് മേയറുടെ പല പോസ്റ്റുകളും. ഇതിലും നല്ലത് മേയർ സ്ഥാനം റെയിൽവേക്ക് കൊടുക്കുന്നതാണ് നല്ലത് എന്നാണ് ഒരു പോസ്റ്റ്. കൂടാതെ ഓണക്കിറ്റിൽ മിനറൽ വാട്ടർ കൂടി വെക്കണേ. ശശി തരൂർ MP പറയുന്നത്, ഞാൻ ഫേസ്ബുക്കിൽ വെള്ളത്തിന്റെ കെമിക്കൽ ഫോർമുല പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, ഇതിൽ കൂടുതൽ ഞാൻ എന്ത് വേണം? അതേസമയം മേയർ ആര്യ രാജേന്ദ്രൻ സ്ത്രീകൾക്ക് വെള്ളം കിട്ടാൻ ഒരു പാവപ്പെട്ട ജീവനക്കാരന്റെ പണി കളഞ്ഞിട്ടുണ്ട്. അതേസമയം മന്ത്രി ശിവൻകുട്ടി പറയുന്നത് ഇങ്ങനെയാണ്: ഒരു കസേര തള്ളി താഴെയിട്ടിട്ട് മുണ്ട് മടക്കി കുത്തി വാട്ടർ പൈപ്പിന്റെ മുകളിലൂടെ നടന്നു. തിരുവനന്തപുരത്തുകാരുടെ ഒരു ഭാഗ്യം എന്നിങ്ങനെ കമന്റുകൾ നീളുകയാണ്. എന്തായാലും 4 ദിവസം തലസ്ഥാന നഗരിയിൽ കുടിവെള്ളം മുടങ്ങിയതിന്റെ പ്രതിഷേധം ശക്തമാണ്. കുടിവെള്ളം മുടങ്ങി 5-ാം ദിവസമാണ് വെള്ളമെത്തി തുടങ്ങിയത് തന്നെ, അതും ഭാഗികമായി. എന്നാൽ ഇങ്ങനെ പൊട്ടിപ്പൊളിഞ്ഞ റോഡും കുടിവെള്ളത്തിന് പോലും ബുദ്ധിമുട്ടുന്ന ഒരു നാട്ടിലാണ് p rajeev number 1 എന്ന് പറഞ്ഞ് IT കമ്പനികളെ കേരളത്തിലേക്ക് ക്ഷണിച്ച് കേരളത്തെ നാണം കെടുത്തുന്നത്.